സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റമുണ്ടായിരിക്കുന്നു. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. മഴ മുന്നറിയിപ്പിന്റെ ഭാഗമായി നാല് മണിക്ക് തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ കവചം മുന്നറിയിപ്പിന്റെ ഭാഗമായുള്ള സൈറണുകൾ മുഴങ്ങും. ശ്രീനന്ദ എസ് പി ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശ്രീനന്ദ, ഈ ഒരു ഘട്ടത്തിൽ പറയേണ്ടത് ഇനി വരുന്ന മണിക്കൂറുകൾ ജാഗ്രതാപൂർവം തന്നെ ഇരിക്കേണ്ടതുണ്ട്. കാരണം കനത്ത മഴയ്ക്കുള്ള സാധ്യതയാണ് കാണുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും ദേവിക, ഇനി വരുന്ന മണിക്കൂറിൽ തീവ്ര മഴയായിരിക്കും സംസ്ഥാനത്തുടനീളം ഉണ്ടാവുക എന്നൊരു മുന്നറിയിപ്പാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്നത്. ഇന്നിപ്പോൾ കുറച്ച് മുൻപ് വന്ന അലേർട്ടിൽ പറയുന്നത് മൂന്ന് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് എന്നാണ്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് നൽകിയിരിക്കുന്നത്. മറ്റ് ജില്ലകളിൽ യെല്ലോ അലേർട്ട് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അടുത്ത മൂന്ന് മണിക്കൂർ എല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. എന്തായാലും മത്സ്യബന്ധനത്തിന് ഇപ്പോഴും വിലക്കുകളൊക്കെ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ലക്ഷദ്വീപ്, കർണാടക തീരപ്രദേശങ്ങളിലുള്ളവരോട് ജാഗ്രത പാലിക്കണമെന്നും അഥവാ കടലിൽ മീൻ പിടിക്കാൻ പോയവരുണ്ടെങ്കിൽ തന്നെ അവരോട് അടുത്തുള്ള തീരങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ മാറാനുള്ള ശ്രമം നടത്തണമെന്നുള്ളൊരു മുന്നറിയിപ്പാണ് കാലാവസ്ഥാ കേന്ദ്രത്തിൽ നിന്നും അതുപോലെ തന്നെ സമുദ്ര ഗവേഷണ ഗവേഷണ പഠന വകുപ്പും നൽകുന്ന വിവരമെന്ന് പറയുന്നത്. അതുപോലെ ചക്രവാത ചുഴി ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ടിട്ടുണ്ട്. അത് വരും മണിക്കൂറിൽ അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനിടെ തന്നെ അതിതീവ്ര ന്യൂനമർദ്ദമായി മാറാനുള്ള സാധ്യത കൂടി കാണുന്നുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിന് വളരെ തെക്കൻ Kerala ത്തിൽ അതിൻ്റെ പ്രഭാവത്താൽ വളരെ ശക്തമായ മഴ തന്നെയായിരിക്കും ഉണ്ടാവുക എന്നൊരു മുന്നറിയിപ്പാണ് നൽകുന്നത്. എന്തായാലും ഇന്ന് നാല് മണിയോട് കൂടി തന്നെ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് ആയതുകൊണ്ട് തന്നെ കവച മുന്നറിയിപ്പ് സൈറണുകൾ മുഴങ്ങ മുഴങ്ങും എന്നുള്ള ഒരു നിർദ്ദേശം കൂടി കാലാവസ്ഥാ വകുപ്പ് നൽകുന്നു. ജല നദീതീരങ്ങളിൽ താമസിക്കുന്നവരോട് ജാഗ്രത പാലിക്കാനും അതുപോലെ തന്നെ നദീ നദീതടങ്ങളിൽ ചിലപ്പോൾ ശക്തമായ രീതിയിൽ തന്നെയുള്ള ഒരു വെള്ളത്തിൻ്റെ പ്രഭാവം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് കൂടി ഒരു മുന്നറിയിപ്പിൽ പറയുന്നുണ്ട് ദേവിക.